All welcome to the brand new episode of Kushka Talks.
New episode of Kushka Talk.
അപ്പം ഇന്ന് നമ്മൾ എന്ത് ടോപ്പിക്ക് ചൂസ് ചെയ്യുമെന്നുള്ളൊരു ഈ പറയുന്ന പോലെ ചർച്ചയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ബാംഗ്ലൂരിൽ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഇപ്പം എല്ലാവരും കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ ബാംഗ്ലൂരിൽ നിൽക്കുമ്പം നമുക്ക് കന്നഡ പഠിക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം.
ഉം.
സോ ഇതിനു മുമ്പും നമ്മൾ ഒരുപാട് ഇൻസിഡൻസ് കണ്ടിട്ടുണ്ട്. അതിപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഹിന്ദി ബോർഡ്, ഇപ്പം നമ്മുടെ മെട്രോനെ നോക്കുകയാണെങ്കിൽ ആദ്യം ഇവരൊരു 3 ലാംഗ്വേജ് സിസ്റ്റം ആയിരുന്നു, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ.
ഉം. ഉം. കന്നഡ.
സോ അപ്പം നമ്മുടെ പ്രോ കന്നഡ ഗ്രൂപ്പ്സ് അവർ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് എന്തായി, 2 ലാംഗ്വേജ് സിസ്റ്റം ആക്കി, ഇംഗ്ലീഷ് ആൻഡ് കന്നഡ.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഹിന്ദി ഇമ്പോസിഷനെതിരെ.
കന്നഡ. ഉം.
കാരണം ഇപ്പം ഇവിടെ ഇതൊരു സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്, karnataka അത് സിറ്റിയാണ്.
ഉം.
സോ ബേസിക്കലി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവർക്ക് ബേസിക്കായിട്ടും ഈ പറയുന്ന പോലെ ഹിന്ദി പഠിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
കാരണം Hindi as we all know it's a official language.
ഉം.
പക്ഷെ അതൊരിക്കലും ഈ പറയുന്ന പോലെ നാഷണൽ ലാംഗ്വേജ് അല്ല.
ഒരു നാഷണൽ ലാംഗ്വേജ് അല്ല, അത് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണത്.
കാരണം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് നാഷണൽ ലാംഗ്വേജ് ഇല്ല, അതാണ് ഫാക്ട്.
ഉം.
കാരണം ഇന്ത്യ എന്ന് പറയുന്നത് it's known for its diversity. അതിപ്പം നമ്മുടെ ഭാഷയായാലും നമ്മുടെ കൾച്ചറായാലും കാസ്റ്റ് എന്തൊക്കെയാണെങ്കിലും ഒരു പലതരത്തിലുള്ള ആൾക്കാർ ഇവിടെ ആയിരത്തോളം ഭാഷകൾ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ 28 29 സംസ്ഥാനത്തിലും ആയിരത്തോളം ഭാഷകൾ, അതായത് നമ്മുടെ ഈ ആദിവാസി അവരൊക്കെ കൂട്ടിയാൽ തന്നെ അത്ര.
ഉം.
അപ്പം ഒരു ലാംഗ്വേജ് മാത്രം എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു നാഷണൽ ലാംഗ്വേജ് ആക്കാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് it's an official language. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു മൈഗ്രേഷൻ ഉള്ള, ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ ഉള്ള ഒരു സൗത്ത് ഇന്ത്യൻ
സിറ്റിയാണ്.
ഉം.
സിറ്റിയാണ്.
അതെ.
അപ്പോൾ എല്ലായിടത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. സോ നോർത്തിൽ നിന്നായാലും സൗത്തിൽ നിന്നായാലും എന്തിനധികം പറയുന്നു, ഇവിടെ എത്രയോ സായിപ്പന്മാരും അവരൊക്കെ വരുന്നുണ്ട്.
ഉം.
Like we have tourist, we have people from other countries who are settled here. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഈ പറയുന്ന പോലെ തന്നെ ലാംഗ്വേജിൻ്റെ ഒരു ഈ ഡൈവേഴ്സിറ്റി വേണം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ നമുക്ക് ഈ ഹിന്ദി പൊസിഷൻ പറ്റില്ല.
ഉം. പറ്റില്ല.
അപ്പം എന്താണ് നിങ്ങളുടെ ഒരു കോൺസെപ്റ്റ്? ലൈക്ക് ഈ കന്നഡ പഠിക്കുന്നുണ്ട്. സോ ബേസിക്കലി നമ്മൾ നിൽക്കുന്ന സമയത്ത് അവർ so what they are demanding is, ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇവിടുത്തെ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്ന വെച്ചാൽ ഇവർക്ക് സ്വന്തം ഭാഷനോട് അത്രയും സ്നേഹമാണ്, അത്രയും ബഹുമാനമാണ്.
ഉം. അതെ.
ഇവിടെ ഞാൻ കണ്ടതാണ്, karnataka അവരെ കൾച്ചറിനും ലാംഗ്വേജിനും ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്
അതെ.
അതെ.
ഇവിടുത്തെ ലോക്കൽസ്. അതുകൊണ്ട് തന്നെ അവർ നമ്മളോട് പറയുന്നുണ്ട്, മാക്സിമം നിങ്ങൾ കന്നഡ പഠിക്കാൻ നോക്കുന്നു.
ഉം.
നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയുള്ള ആൾക്കാരാണല്ലോ 90% ഇങ്ങോട്ട് വരുന്നത്.
ഉം.
സാധാ തൊഴിലാളികൾ, പണി നല്ല IT കമ്പനിയിലും കാര്യങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് വരുന്നത്.
ഉം.
അപ്പം നമുക്ക് ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അതെ.
അതേപോലെ കന്നഡ എന്ന് പറയുന്നത് മലയാളമായിട്ടും തമിഴായിട്ടും ഒക്കെ കുറേ കുറേ സാമ്യമുള്ള ഒരു ലാംഗ്വേജാണ്.
ഉം.
അപ്പം പഠിക്കുന്നതിൽ തെറ്റുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പഠിക്കേണ്ട ഒരു ലാംഗ്വേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
അല്ല, നമ്മളിപ്പോൾ ഒരു നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു അറബ് രാജ്യത്ത് പോവുകയാണെങ്കിൽ നമ്മൾ അറബി പഠിക്കാൻ റെഡിയാണ്, അല്ലെങ്കിൽ ഉറുദുവിൽ സംസാരിക്കാൻ നമ്മൾ റെഡി ആയിട്ടാണ് പോകുന്നത്.
ജർമ്മനിയിൽ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം.
ആ, ഇവിടുന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ വന്നത്. ഈവൻ ജർമ്മനിയിലെ ഒഫീഷ്യൽ കാര്യങ്ങൾ ഫുള്ള് ജർമ്മൻ ലാംഗ്വേജിലാണ്. കാരണം അവർ അവരുടെ ഭാഷയ്ക്കും സംസ്കാരത്തിനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസും റെസ്പെക്റ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് പറയുമ്പോൾ ഓ കന്നഡ പഠിക്കാൻ പറഞ്ഞു നമുക്കത് പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡാണ്.
ഉം.
അറ്റ്ലീസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യെങ്കിലും വേണ്ട ആ ഒരു ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ. അപ്പം ഇവിടെ ഞാൻ പറയുന്ന വേറൊന്ന് കാര്യം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അവരുടെ കൾച്ചറൽ റെസ്പെക്ട്. സോ ബേസിക്കലി അവർ പറയുന്ന വെച്ചാൽ, ഇപ്പം karnataka എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പം നമ്മുടെ ആ ഒരു മാംഗ്ലൂർ സൈഡൊക്കെ പോവുകയാണെങ്കിൽ അവിടെ മോസ്റ്റ്ലി ആൾക്കാർ സംസാരിക്കുന്നത് തുളു, അതേപോലെ തന്നെ ഈ മലനാട് ഭാഷയാണ് കാര്യങ്ങളൊക്കെ.
തുളു.
പക്ഷേ കന്നഡ ഈ പറയുന്ന പോലെ തന്നെ അവർക്ക് വേണ്ടൊരു സംഭവം എന്ന് വെച്ചാൽ they want to protect the language. കാരണം ഇവിടെ ഇപ്പോൾ ഈ ആൾക്കാർ വരുമ്പോൾ ബാംഗ്ലൂർ എന്ന് പറയുന്നത് വൺ ഓഫ് the renowned സിറ്റിയാണ്. ഇപ്പം ഇവിടെ ആൾക്കാർ വന്ന് ഹിന്ദി പറയുമ്പം ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെ ആവരുത്, എന്ത് ബാംഗ്ലൂരിൽ വന്നാൽ നമുക്ക് ഹിന്ദി അറിഞ്ഞാൽ മതി എന്നുള്ള ആവരുത് എന്നുള്ള ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ അവർക്കുള്ളൂ.
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഹിന്ദി ഇപ്പം മെയിൻലി നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് ആൾക്കാരുമായിട്ടാണ് ഇവർക്ക് കൂടുതൽ കോൺട്രവേഴ്സീസ് ഉണ്ടാവുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈവൻ അവർക്ക് ഇംഗ്ലീഷ് അറിയെങ്കിൽ പോലും ഇവർ ചുമ്മാ ഹിന്ദി കയറിയിട്ട് സംസാരിക്കും.
അതെ.
അത് ആളുകളെ പ്രൊവോക്ക് ചെയ്യിക്കുന്നു ഇവർക്ക് അറിയാം, എന്നിട്ടും അത് അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഇപ്പോൾ ഓഫീസിൽ രണ്ട് ആൾക്കാരാണെങ്കിൽ എന്തായാലും എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്ക് ഇംഗ്ലീഷ് അറിയാം, അപ്പോൾ അവർ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ.
അതെ.
ഇല്ലെങ്കിൽ അവർക്ക് അറിയുന്ന പോലെ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ലാംഗ്വേജിലോ പഠിക്കുക, അല്ലെങ്കിൽ അവരോട് റെസ്പെക്റ്റ് ഉള്ള രീതിയിൽ പറയാം എനിക്ക് ഈ ലാംഗ്വേജ് ആണ് അറിയാം.
ഉം.
ഉം.
ഇപ്പം ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് ഹിന്ദി പോയിട്ട് പറയേണ്ട ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല, നീ കന്നഡയിൽ പറയാം അല്ലെങ്കിൽ ഈ ഭാഷ പറയാം, അപ്പോൾ നമുക്ക് അറിയില്ല ഞാൻ പഠിച്ചോളാം എന്നുള്ള രീതിയിൽ കുറച്ച് റെസ്പെക്ട് കൊടുത്തിട്ട് സംസാരിക്കുക.
അതെ, അത് മാത്രമല്ല പിന്നെ നീ ഇപ്പം പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കാണ്, അതായത് നമ്മൾ ഒരുപാട് ഇൻസിഡൻസ് എന്ന് വെച്ചിട്ട് എല്ലാവരും അല്ല, ഒരുപാട് ഇൻസിഡൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന കുറേ ആൾക്കാർ they are so adamant. അതായത് നമ്മൾ ഒരു പക്ഷേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളോട് ഒരാൾ വന്നിട്ട് നമ്മളോട് പറയുകയാണ് നീ കന്നഡയിൽ സംസാരിക്കണം, കന്നഡ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഓബ്വിയസ്ലി നമ്മുടെ ഒരു ലൈക്ക് ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളാണ് ഇവിടെ നിൽക്കുന്നത്, നമ്മളുടെ ആവശ്യത്തിനാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നത്. സോ ബേസിക്കലി നമ്മളുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് ഓക്കെ I will try, അല്ലെങ്കിൽ ഞാൻ പഠിക്കാം എന്നുള്ളതാണ്.
അതെ
But there are incidents where അവർ അത്രയും അഡമൻ്റ് ആണ്, ഞാൻ പഠിക്കില്ല, അതായത് ഹിന്ദി പഠിക്കുള്ളൂ, I mean ഹിന്ദിയെ പറയുള്ളൂ, നിങ്ങൾ എന്നോട് ഹിന്ദിയിൽ സംസാരിക്കണം.
അതെ ഹിന്ദിയിൽ സംസാരിക്കുള്ളൂ. അപ്പം
നമ്മൾ റീസെൻ്റ് ആയിട്ട് ഇപ്പം കണ്ടായിരുന്നു നമ്മുടെ ഒരു SBIയിൽ ഒരു എംപ്ലോയിയുടെ ഒരു ഇൻസിഡൻറ്റ്.
യെസ് ബിഡേഷ്.
അതായത് കസ്റ്റമർ വന്ന് അവർ കന്നഡയിൽ സംസാരിച്ചപ്പം, സോ SBI എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ പറയുന്ന പോലെ തന്നെ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ പോലെയാണ്.
അതെ
ഉം.
കാരണം നമുക്ക് SBI എന്ന് പറയുമ്പോൾ ആ ഒരു ഇതാണ്, എല്ലാവർക്കും ഈ പറയുന്ന പോലെ ലോക്കൽ ലാംഗ്വേജിൽ സംസാരിക്കണം, ആ ഒരു രീതിയിലാണ് അവർ അപ്രോച്ച് ചെയ്തത്. ബട്ട് അതിന് ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ലേഡിയുടെ റെസ്പോൺസ് പറയുന്നത് they were so adamant, ഭയങ്കര റൂഡായിരുന്നു, ഞാൻ സംസാരിക്കില്ല, ഓൺലി ഹിന്ദി, ആ ഒരു രീതിയിലായിരുന്നു അവരുടെ റെസ്പോൺസ്.
അതെ
അത് ഈ പറയുന്ന ഇവരെന്ത് ചെയ്തു, പ്രൊവോക്ക് ചെയ്തു.
അതെ.
സോ ബേസിക്കലി നമ്മൾക്കിപ്പം ആ ഒരു വാശി, അതിപ്പം അതറിയാലോ രണ്ടുപേർക്കും ആ ഒരു വാശി ആയിക്കഴിഞ്ഞാൽ.
ഉം.
അല്ലാതെ ആക്ച്വലി അവർക്ക് കുറച്ച് ബെറ്റർ ആയ രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ബാങ്ക് മാനേജർ അല്ലെങ്കിൽ ബാങ്കിൽ ഒരു ഹയർ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈവൻ ലാംഗ്വേജ് അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഇവിടെ നിൽക്കും, ഞാൻ അറിയുന്ന ഒരാളെ വിളിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും ചെയ്തേനെ.
അതെ. ഉം. ഉം. ആ. അതെ.
ഇതൊന്നും ഇല്ലാണ്ട് നേരെ അവരുടെ തലയിലേക്ക് കയറാൻ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പ്രൊവോക്ക് ആവുകയും ചെയ്യും, ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവുകയും ചെയ്യും.
നീ ഇവിടുത്തെ കന്നഡ ലാംഗ്വേജിൻ്റെ എക്സ്ട്രീം ലെവൽ കണ്ടിട്ടുണ്ടോ? നമ്പർ പ്ലേറ്റ് വരെ കന്നഡയിൽ കണ്ടിട്ടുണ്ട് ഞാൻ ഇവിടെ.
കന്നഡയിൽ.
ഞാൻ ചിത്രദുർഗ സൈഡിലേക്ക് പോയപ്പോൾ അവിടെ നമ്പർ പ്ലേറ്റ് വരെ കന്നഡയിൽ.
ഞാൻ കണ്ടിട്ടുണ്ട്.
അതേപോലെ വേറെ ഇൻസിഡൻ്റ് ഉണ്ട്. ലൈക്ക് ഇവിടെ ഒരു ഇവരെ സ്ക്വാഡ് ഉണ്ട്, ഇംഗ്ലീഷ് ബോർഡാണെങ്കിലും ഹിന്ദി ബോർഡാണെങ്കിലും അവരത് മാറ്റാൻ പറയും ആദ്യം പോയിട്ട്.
ആ
ഇവർ മാറ്റിയിട്ടില്ലെങ്കിൽ ഇവരെ ടീം തന്നെ പോയിട്ട് അത് അയച്ചു വെച്ചിട്ട് കയറും.
ഉം ഉം ഉം.
അല്ല, ഈവൺ ഇപ്പം ഗവൺമെന്റ് പോലും പറഞ്ഞിട്ടുണ്ട് 60% കന്നഡയിൽ വേണം ബോർഡ് എന്നുള്ള രീതിയിൽ.
അല്ല അല്ല ഓക്കെ, അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ വലിയ അക്ഷരത്തിൽ വലിയ ബോർഡ്
അതെ.
കന്നഡയിലും.
കന്നഡയിലും, ചെറുതായിട്ട് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ ലോക്കൽ ലാംഗ്വേജിലോ നിങ്ങൾ ഏത് ലാംഗ്വേജിലാണോ കൊടുത്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ, ഇല്ല,
തെറ്റൊന്നുമില്ല. കാരണം നമ്മളൊരു സ്ഥലത്ത് വന്ന് തൊഴിലെടുക്കുക അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് അവരെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ നോക്കണ്ടേ?
തീർച്ചയായിട്ടും.
അതെ അതെ.
ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷിൽ മാത്രം ബോർഡ് വെക്കുകയാണെങ്കിൽ ഇവിടെ ജനിച്ചു വളർന്ന ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ
ഉം.
ഉം.
ബുദ്ധിമുട്ടായിരിക്കും. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാകുമ്പോൾ അവർക്ക് അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ വായിക്കണം.
അതെ അതെ, അത് സത്യമാണ്. കാരണം നമ്മൾ ബേസിക്കലി അവരെ ഒരു സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു നാട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ അവരുടെ കൺവീനിയൻസും കൂടി നോക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം we are focusing on a broader way, അതായത് പുറത്തുള്ള മൈഗ്രേറ്റ്സ്. കാരണം നമുക്കൊരു സെറ്റ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സെറ്റ് ഓഫ് ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ടാവും. പക്ഷേ അതൊരിക്കലും നമ്മുടെ ഈ പറയുന്ന നാട്ടിലുള്ള ഒറിജിനൽ ലോക്കൽസിനെ ഇതാക്കുന്ന രീതിയിൽ, അതായത് അവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ
അതെ,
ഉം.
ആവരുതെന്ന് മാത്രമേ അവരോട് റിക്വസ്റ്റ് ഉള്ളൂ.
ഇപ്പം ഞാൻ കുറേ സ്ഥലത്ത് കാണും ചില പേജസ് ഒക്കെ ചില പോസ്റ്റ് ഇടും, അത് ഭയങ്കര രീതിയിൽ ഈ karnataka ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ അവർ വന്നിട്ട് അവരതിൻ്റെ അടിയിൽ പ്രൊട്ടസ്റ്റ് ചെയ്യും.
ആ
ഉം.
അപ്പോൾ എനിക്ക് ഒരു ഓർമ്മ, ഞാൻ കുറച്ച് കാലം ഒരു ബാംഗ്ലൂർ റിലേറ്റഡ് ട്രോൾ ഇട്ട്, അതായത് ഈ കന്നഡ ലാംഗ്വേജ് പഠിച്ച ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കന്നഡക്കാരെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കമൻറ്റ് ബോക്സ് ഫുള്ള് കന്നഡക്കാരാണ്.
ഉം.
ഇതുപോലത്തെ ട്രോളുകളാണ് വേണ്ടത്, ഇത്ര സ്നേഹം ഞങ്ങൾ വേറെ എവിടെ നിന്നും കണ്ടിട്ടില്ല, എല്ലാ സ്ഥലത്തും ഞങ്ങളെ കളിയാക്കാറാണെന്നൊക്കെ പറഞ്ഞിട്ടേ.
അതെ.
ആ സ്നേഹവും റെസ്പെക്റ്റും നമ്മൾ കൊടുക്കുമ്പം തിരിച്ചും അവർ അതേപോലെ തന്നെ
അപ്പം ഈ
ഉം.
പെരുമാറും. ഇപ്പോൾ കന്നഡക്കാരോട് നല്ല കമ്പനി ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സ്നേഹം നമ്മളോട്, നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും അവർ.
അതെ, അതിപ്പം നമ്മൾ കന്നഡയിൽ സംസാരിച്ചു കഴിഞ്ഞാലും അവരുടെ ഒരു റെസ്പോൺസ് എന്ന്
പിന്നെ ഈ നമ്മളെ
അതെ.
ഉം.
പറയുന്നത് നല്ല രീതിയിലാണ്.
പിന്നെ നമ്മൾ മലയാളീസ് കമ്പയർ ചെയ്യുന്ന നമ്മളെ നാട്ടിൽ വരുന്ന ബംഗാളി പണിക്കാരില്ലേ, അവരെ വെച്ചിട്ടാണ് അവരോട് നമ്മൾ മലയാളം പഠിക്കാൻ പറയുന്നില്ലല്ലോ ആ
ആ
സി, അത് ഞാൻ പറയാന്ന് വെച്ചാൽ, സോ ബേസിക്കലി അവിടുത്തെ എന്ന് വെച്ചാൽ പോപ്പുലേഷൻ്റെ ആ ഒരു റേഷ്യോ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്.
രീതിയിൽ. പക്ഷെ
കാരണം കേരളത്തിൽ വളരെ കുറഞ്ഞ ശതമാനത്തിലാണ് ഇപ്പോൾ ഈ പണിക്ക് വരുന്ന ബംഗാളികൾ. അതിപ്പോൾ നമുക്ക് ഒന്നാമെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം അവർ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സമയത്ത് പണിക്കെടുക്കാൻ വന്ന് പണിയെടുത്ത് പോകും.
ഉം.
സോ നമ്മളുടെ ആവശ്യമാണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, ഓബിയസ്ലി അവരോട് ഹിന്ദിയിലായാലും നമ്മൾ അറിയുന്ന ഭാഷയൊക്കെ ഒരു മുറി ഹിന്ദിയും കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ആൾക്കാർ വരുന്നത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ സെറ്റിൽ ചെയ്യാൻ വരുന്ന ടൈമിൽ ഓബിയസ്ലി അവരെന്താ ചെയ്യും, അവരുടെ ലൈഫ് ടൈം തന്നെ അവർ ഈ ഒരു സിറ്റിയിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം അതുകൊണ്ടാണ് അവരോട് ഈ പറയുന്ന പോലെ തന്നെ കന്നഡ പഠിക്കാം, ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിക്കാം എന്നുള്ള രീതിയിൽ അവർ അപ്രോച്ച് ചെയ്യുന്നത്.
നമ്മളൊരു 5-6 വർഷം ബാംഗ്ലൂർ അല്ലെങ്കിൽ karnataka വന്ന് നിന്നിട്ട് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിയില്ല എന്ന് പറയുന്നത് അപ്പം മോശമാണ്.
അതൊരു മോശമാണ്. അതെ.
അറ്റ്ലീസ്റ്റ് ഇപ്പോൾ കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങാനോ അല്ലെ കുറച്ച് സാധനങ്ങളുടെ പേര് അറിയാനോ ബസ്സിൽ കയറിയിട്ട് കണ്ടക്ടറോട് സംസാരിക്കാനൊക്കെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ഉം. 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 നമ്മൾ ഹള്ളി ഏരിയയിലേക്ക് പോയാൽ അവിടെയുള്ള കടയിൽ നിൽക്കുന്ന ഒരു മര്യാദയ്ക്ക് ഇംഗ്ലീഷിൽ, നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണമെന്നില്ല.
ആ ഇല്ല,
പിന്നെ അത് മാത്രമല്ല, ഒരു ഭാഷ അല്ലെങ്കിൽ എന്തായാലും പുതിയൊരു കാര്യം നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത് it's always positive.
അതെ,
ഉം.
അത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഭാഷയാണെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഭാഷ നമുക്ക് അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഒരു എന്താ പറയണ്ടേ, നമ്മളൊരു ഒരു അപ്രിഷിയേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു കാര്യമല്ല നമ്മൾ പഠിക്കുന്നത്, ഒരു പുതിയൊരു ഭാഷ. അതിപ്പോൾ നമ്മളിപ്പോൾ ജർമ്മൻ ആയാലും ജപ്പാനീസ് ആയാലും അതേപോലെ തന്നെ ചൈനീസ് ആണെങ്കിലും നമ്മൾ നല്ലൊരു ഈ പറയുന്ന പോലെ പ്രൗഡായിട്ട് നമ്മൾ പറയും, I know Chinese, I know Japanese. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു ലാംഗ്വേജ് നമ്മൾ പഠിക്കാൻ പറയുന്നത് it should be a credit. അപ്പോൾ നമ്മളൊരു ക്രെഡിറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞൊരു കാര്യമായിരിക്കും, റീസെൻ്റ് ആയിട്ട് നമ്മുടെ തഗ് ലൈഫ് മൂവി എന്ന് പറയുന്ന അതിൻ്റെ പ്രൊമോഷന് കമൽ ഹാസൻ അഡ്രസ്സ് ചെയ്തൊരു കാര്യം. സോ ബേസിക്കലി നമ്മുടെ ശിവരാജ് കുമാറിനോട് ഒരു പുള്ളിനെ പറ്റി സംസാരിക്കുന്ന സമയത്താണ് പുള്ളി ഈ സ്റ്റേറ്റ്മെൻറ്റ് വിട്ടത്. അതായത് Kannada was born out of Tamil. So എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിയെ പോലെ ഒരു റിനോഡ് ആക്ടർ, ഒരു റിനോഡ് പൊളിറ്റീഷ്യൻ, അതേപോലെ ഈ സൗത്ത് ഇന്ത്യനൊക്കെ വിട്ട് ഇന്ത്യയിൽ മൊത്തം ആ ഒരു പാൻ ഇന്ത്യൻ ഫാൻ ബേസ് ഉള്ള ഒരു പുള്ളി, കമൽഹാസനെ പോലത്തെ ഒരു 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 പേഴ്സണാലിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക് എടുക്കുമ്പോൾ പുള്ളി ഒന്ന് ചിന്തിക്കണമായിരുന്നു അത് കോൺട്രവേഴ്ഷ്യൽ ആവുമോ ഇല്ലയോ എന്നുള്ളത്. സോ അതിൻ്റെ ബാക്ക്ലാഷ് സ്റ്റോറി ഒന്ന് ഇത് പറയുമോ?
അതായത് ഇപ്പം
ലൈക്ക് അതിന് എന്താണ് അതിന് ശേഷമുള്ള കോൺസിക്വൻസസ് ആൾക്കാർ അറിയെങ്കിൽ?
കോൺസിക്വൻസ് പറഞ്ഞാൽ തഗ് ലൈഫ് വളരെ വലിയൊരു ബഡ്ജറ്റുള്ള ഒരു പടമാണ്. ആ പടത്തിന് ഇപ്പം നിലവിൽ karnataka യിൽ ബാൻ വരാൻ പോകുന്നുണ്ട്.
അതെ
ഇപ്പോൾ karnataka യിൽ അത് കന്നഡ ലാംഗ്വേജിൽ മാത്രമല്ല, അതിന് മലയാളി ഓഡിയൻസ് ഉണ്ട്, തമിഴ് ഓഡിയൻസ് ഉണ്ട്, ഈവൻ നോർത്ത് ഇന്ത്യൻ ഓഡിയൻസ് ഉണ്ടാവും.
അതെ, എക്സാക്ട്ലി ഉണ്ട്.
പിന്നെ കന്നഡ ഓഡിയൻസ് എന്തായാലും പടം കാണും.
അതെ അതെ,
പ്രത്യേകിച്ച് കമൽ ഹാസൻ ഉണ്ട്, അശോക് സെൽവൻ ഉണ്ട്, ചിമ്പു ഉണ്ട്, അങ്ങനെ വലിയൊരു താരനിരയുള്ള പടമാണ്. അപ്പോൾ അതിന് ബാൻ വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയൊരു റവന്യൂ ഇവിടുന്ന് മിസ്സാവാണ് തോന്നുന്നത്.
എക്സാക്ട്ലി.
പക്ഷേ അങ്ങേർക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കത്തില്ലേ?
പിന്നെ അതുപോലെ അത് മാത്രമല്ല ഇവിടുത്തെ ആൾക്കാർ പിന്നെ പുള്ളിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലുള്ള പ്രൊട്ടസ്റ്റാണ് ഇവിടെ വരുന്നത്.
ലാംഗ്വേജ് അതൊരു ലാംഗ്വേജ് വാറായിട്ട് മാറിയിട്ടുണ്ട്.
ഹാസനെ പോലത്തെ ഇങ്ങനത്തെ ഒരാൾ, അങ്ങേർക്ക് അറിയാം karnataka യിൽ എത്രമാത്രം കന്നഡ ലാംഗ്വേജിനും സ്റ്റേറ്റിനും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ചെയ്തിട്ടുള്ള കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? അത് മൂപ്പർക്ക് അറിയത്തില്ല എന്തായാലും ഒരു ബാക്ക് ഹിറ്റ് കിട്ടും എന്നുള്ള കാര്യം.
അതെ, അതിപ്പോൾ എന്തായാലും ഒരു ലാംഗ്വേജ് വാറിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പം. ഇത് കന്നഡക്ക് സെപ്പറേറ്റ് സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്, അവർ മുമ്പേ വേറെ സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയാന്നൊക്കെ പറഞ്ഞ രീതിയിൽ വലിയൊരു വാറാണ്.
എക്സാക്ട്ലി.
പക്ഷേ നമ്മുടെ ടോപ്പിക് അതല്ല.
ശരിക്കും ആൾക്കാർ ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെ തപ്പി പോവാണ്.
അതെ, ശരിക്കിപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അവരുടെ ലാംഗ്വേജ് എപ്പോഴാണോ ഉണ്ടായത് അല്ലെങ്കിൽ ഏതാണ് ആദ്യം ഉണ്ടായത് ഒക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് മാറുന്ന രീതിയിൽ അദ്ദേഹത്തിന് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മൂപ്പർക്ക് അറിയാം ഇത് പറഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, ഇത് പറഞ്ഞതിന് ശേഷം ഇത്ര ഇഷ്യൂ ഉണ്ടായപ്പോൾ മൂപ്പര് അറിയാം അപ്പോൾ ചെയ്യാൻ ഞാൻ റെഡിയല്ല. അത് കമൽ ഹാസൻ ഇഷ്ടം. എന്നാലും നമ്മൾ കുറച്ചൊരു വിജിലന്റ് ആയിരിക്കണം ഇങ്ങനത്തെ ടോപ്പിക്കിനകത്തൊക്കെ സംസാരിക്കുമ്പോൾ.
അതെ, ഡെഫിനറ്റ്ലി ആയിട്ടും. പിന്നെന്ന് വെച്ചാൽ പുള്ളി നമ്മൾ ഒരു സാധാ ഒരു മനുഷ്യനല്ലല്ലോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ അധികം അത്രയും ആൾക്കാർ അറിയുന്ന ഒരു നല്ലൊരു പേഴ്സണാലിറ്റി. അപ്പം ആ ഒരു രീതിയിൽ അതെ, അപ്പോൾ പുള്ളിയും ഈ പറയുന്ന പോലെ തന്നെ ലൈക്ക് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോട്ട്.
ഉലക നായകൻ എന്നല്ലേ പറയുന്നത്.
ഇപ്പോൾ ഈവൺ ഇപ്പോൾ വൈറോസിൻ്റെ പേജിലോ ഞാൻ എൻ്റെ പേജിൽ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ നോക്കും അത് കൂടുതൽ വലിയൊരു കമ്മ്യൂണിറ്റിനെ നമ്മൾ ഒഫൻഡ് ചെയ്യാത്ത രീതിയിൽ ചെയ്യണത്.
അതെ, ഒഫൻഡ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ, കാരണം നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമ്മളിപ്പോൾ പറയുന്ന പോലെ തന്നെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്ന ആരെയാണോ അല്ലെങ്കിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ഏത് ടൈപ്പ് ഓഫ് ആൾക്കാരെയാണോ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് മൂവ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കാൻ.
ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ബാംഗ്ലൂർ ബേസ്ഡ് പേജസ് കർണാടകക്കാരെ വെറുതെ പ്രൊവോക്ക് ചെയ്തിട്ട് തെറി വാങ്ങി കൂട്ടുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്?
സത്യം.
നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോവുക. ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടവർ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിലില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളൊരു വലിയ യുദ്ധം ഉണ്ടാക്കാനൊന്നുമല്ലല്ലോ ഇവിടെ വന്നത്.
അതെ. പിന്നെ എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് എന്നോട് ആരും ഈ പറയുന്ന പോലെ തന്നെ റൂഡായിട്ട് വന്ന് അല്ലെങ്കിൽ അത്രയും ഈ പറയുന്ന പോലെ തന്നെ കന്നഡ പഠിച്ചേ പറ്റൂ, കന്നഡ പഠിക്കണമെന്നില്ല ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. അത് സീരിയസ് ആയിട്ട് പറയണം, സത്യമായിട്ട് പറയണം, മേ ബി അത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ബട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആൾക്കാരൊക്കെ എന്നോട് വന്നിട്ട് സ്വീറ്റ് ആയിട്ടാണ്, they were sweet. അതായത് കന്നഡ പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ കന്നഡ പറയുകയാണെങ്കിൽ നമുക്കും എളുപ്പമായേനെ ഒരു കോൺവെർസേഷൻ എന്നുള്ള രീതിയിൽ they were sweetly requesting. അപ്പം അതുകൊണ്ട് തന്നെ മേ ബി ഒരു 10 വർഷമായി ഞാനിവിടെ ബാംഗ്ലൂർ. അപ്പം ഈ പറയുന്ന പോലെ ആൾക്കാരോട് ഇടപഴകി ഇടപഴകി അതേപോലെ തന്നെ പടം കണ്ട്, കന്നഡ പടം കണ്ട്, ബേസിക്കലി കന്നഡ എന്ന് പറയുന്നത് Kannada industry is also very good. കാരണം നല്ല മൂവീസ്, ഒരുപാട് നല്ല മൂവീസ്, ഈ പറയുന്ന KGFും കാന്താരിയും മാത്രമല്ല ഒരുപാട് നല്ല മൂവീസ് ഉണ്ട്. അപ്പം അങ്ങനെ പടം കണ്ട് പടം കണ്ട് പടം കണ്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ലാംഗ്വേജ് പഠിച്ചത്. സോ ബേസിക്കലി പഠിച്ചു കഴിഞ്ഞപ്പം what you should feel is അതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കണം.
അതെ.
എന്ത് കാര്യം, അതിപ്പോൾ ലാംഗ്വേജ് ആയിക്കോട്ടെ, ഒരു പുതിയൊരു ഇത് ടൂൾസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ എന്ത് കാര്യം പുതിയതായിട്ട് പഠിക്കുമ്പം അത് it's like an added advantage for us. നമ്മൾ മറ്റുള്ള പുറമേയുള്ള രാജ്യങ്ങൾ, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജർമ്മനി ആണെങ്കിലും പിന്നെ അതേപോലെ ജർമ്മൻ ആണെങ്കിലും ചൈനീസ് ആണെങ്കിലും ജാപ്പനീസ് ആണെങ്കിലും നമ്മൾ പഠിച്ചു എന്ന് പറയുന്നത് വളരെ പ്രൗഡായിട്ട് നമ്മൾ ആൾക്കാരോട് പാടി നടക്കാറുണ്ട്, എനിക്കിതറിയാം അതറിയാം. അതുപോലെ തന്നെ ഒരു ലാംഗ്വേജ് ആണ് കന്നഡ എന്ന് പറയുന്നത്. So it's like a renowned language. അപ്പം നിങ്ങളത് പഠിക്കുമ്പോൾ നിങ്ങൾക്കതൊരു ക്രെഡിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൾക്കാരോട് പറയുകയും ചെയ്യാം, and will make things easier for you.
പിന്നെ പഠിക്കാൻ എളുപ്പമാണ്. ലൈക്ക് മലയാളമായിട്ട് ഭയങ്കര സാമ്യമുണ്ട്. ഊട്ട ആയിത്ത കന്നഡ ചോദിക്കും ഭക്ഷണം കഴിച്ചോ എന്ന്. നമുക്ക് ഊട്ട ഊണ് കഴിച്ചോ ആയിത്ത കണക്ഷൻ ഇല്ലേ?
ഊണ് കഴിച്ചു. അതെ.
അതെ
ഇപ്പോൾ ഇഷ്ടമായി എന്ന് ചോദിച്ചാൽ എത്രയായി,
ആ
അതെ
ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എത്രയായി എന്നുള്ളത്.
ഉം.
അപ്പോൾ അതുപോലെ ഒരുപാട് എന്താ പറയുക സാമ്യമുള്ള വാക്കുകൾ മലയാളത്തിലും കന്നഡയിലുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് തമിഴിനെക്കാട്ടും കുറച്ചുകൂടി സാമ്യം കൂടുതലുള്ളത് മലയാളം കന്നഡയായിട്ടാണ്.
ഉം. അതുകൊണ്ട് പഠിക്കുക എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് കുറച്ച് നേരം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക.
അതെ.
അല്ല വേണ്ട, നിങ്ങൾ പുറത്തേ ഇറങ്ങി ലോക്കലി ഈ ഒരു ഷോപ്പിൽ പോയി സംസാരിക്കുക, അതേപോലെ ലോക്കലായിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണത്.
അല്ല, ഇതിപ്പോൾ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ നോർമലി ആളുകളോട് ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ ഈ സിനിമകളോ സീരീസുകളോ ഒക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കന്നഡ പഠിക്കും. ഇപ്പം ഞാനത് എഫേർട്ട് എടുത്ത് പഠിച്ച കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ സംസാരിച്ച് തുടങ്ങിയതാണ് കന്നഡ എന്ന് പറഞ്ഞിട്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കാര്യം സജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഒരുപാട് ഈ പറയുന്ന പോലെ തന്നെ മലയാളീസ് ഞാൻ കണ്ട ഒരു കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. നമ്മുടെ ഒരുപാട് മലയാളി ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർ ലാംഗ്വേജ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
അതെ.
നമ്മളെ കന്നഡ പഠിപ്പിക്കാൻ വേണ്ടി വളരെ എഫേർട്ട് എടുത്തിട്ട് സിമ്പിളായിട്ട്, അതായത് അവരുടെ വീഡിയോസ് കണ്ടാൽ നമുക്ക് സിമ്പിളായിട്ട് ഏത് ഒരു പുതിയതായിട്ട് ഒരാൾ പഠിക്കുന്നവനും മനസ്സിലാവുന്ന രീതിയിൽ ഒരുപാടുണ്ട്.
ഉം. ഉണ്ട്.
അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തന്നെ കണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ കന്നഡ ലാംഗ്വേജ് എന്ന് പറയുന്നത്, അല്ലേ?
ഇവിടെ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ.
അതെ അതെ.
ഇപ്പം നമ്മൾ കടയിൽ ഒരു സാധനം വാങ്ങുമ്പോൾ എത്രയായി, അത് ഇത്ര വേണം, പിന്നെ കുറച്ച് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ
അതെ.
ഉം.
പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബേസിക് ഉള്ള കാര്യമായി.
പിന്നെ അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ കന്നഡയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ഒരു ഓട്ടോക്കാരനോട് സാർ I mean sir ಎಷ್ಟು ಆಯ್ತಾന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളോട് പറയും 100, പക്ഷേ ഇംഗ്ലീഷിൽ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് 150 ആയിരിക്കും പറയുന്നത്.
ഇപ്പൊ ഹിന്ദി ആണെങ്കിൽ 250 500
ഹിന്ദി ആണെങ്കിൽ പറയും. അത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ബേസിക്കലി അത് നിങ്ങൾക്കും നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ കന്നഡ നിങ്ങൾ ഏത് ഷോപ്പിൽ പോയി ഇവിടുത്തെ ലോക്കൽസായിട്ട് നിങ്ങൾ കന്നഡയിൽ സംസാരിക്കുകയാണെങ്കിൽ ഓബിയസ്ലി നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പോൺസും അതുപോലെ സ്വീറ്റും ആയിരിക്കും.
അതെ, പോരാത്തിന് മലയാളികൾക്കൊരു ടെൻഡൻസി ഉണ്ട്, ഇവിടെ കർണാടകയിൽ വന്നിട്ട് ഹിന്ദിയിൽ പെട്ടെന്ന് ഒരു ചോദിച്ചു നോക്കുക. അപ്പൊ പുറമെ എല്ലാ സ്ഥലത്തും പോയി ഹിന്ദി സംസാരിക്കും, കർണാടകയിൽ വന്നിട്ട് നേരെ ഭയ്യ കിത്തനാ ഹേ ഭയ്യ ഉത്തർ കൈസ യാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദി സംസാരിക്കും.
ആ ആ
അത് കേൾക്കുമ്പോൾ അവർക്ക് ചൊറിഞ്ഞു വരും. അതിന് പകരം അതെ ഇംഗ്ലീഷിൽ സംസാരിച്ചാലും കുഴപ്പമില്ല.
അവരെ ബയ്യാന്ന് വിളിച്ചാൽ അവർക്ക് അവരെ അണ്ണ അണ്ണ അല്ലെങ്കിൽ ഗുരു ഗുരു
അണ്ണ ഗുരു.
ആ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചാലും കുഴപ്പമില്ല, ഹിന്ദിയിൽ വെറുതെ പോയിട്ട് ആവശ്യമില്ലാത്ത പണികൾ വാങ്ങാണ്ടിരിക്കുക.
ആ വാങ്ങാണ്ടിരിക്കുക. അണ്ണ, ഗുരു, സർ, ഇത് മൂന്നുമാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അഭിസംബോധനകൾ. അപ്പം അല്ലേ എഷ്ടോയ്ത്തു ഗുരു, ഏൻ ഗുരു.
അതെ അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പൊ നിങ്ങളുടെ ഈ പറയുന്ന പോലെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യുക.
എക്സ്പീരിയൻസ്
ഇൻ കേസ് നിങ്ങളോട് ആരെങ്കിലും ഇതുപോലെ കന്നഡ പഠിക്കണം എന്ന് പറഞ്ഞാൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നല്ല രീതിയിലും ആവാം, ഈ പറയുന്ന പോലെ കുറച്ച് അരഗൻ്റ് ആയിട്ടും ആവാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ കന്നഡ പഠിച്ചോ, എന്താണ് നിങ്ങളുടെ ഒരു കന്നഡ പഠിക്കുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്, എത്ര ടൈം എടുത്തു, എന്തായിരുന്നു അതിൻ്റെ സ്ട്രഗിൾ, അപ്പം മൊത്തം നിങ്ങളുടെ ഒരു കന്നഡ റിലേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന പോലെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇടുക.
എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം അതായത് കുഷ്ക ടോക്സിന്റെ എല്ലാം എല്ലാമായ
വിഷ്ണുവിന്റെ
അതെ അതെ അതെ
നെടും തൂണായ വിഷ്ണു the hippie വാക്കറിന്റെ 30-ാം പിറന്നാളായിരുന്നു.
അലൻ വാക്കർ അല്ല, ഹിപ്പി വാക്കർ കേട്ടോ.
അലൻ വാക്കർ അല്ല, ഹിപ്പി വാക്കർ. പുള്ളിയുടെ 30-ാം പിറന്നാളായിരുന്നു ഇന്നലെ. എന്നെക്കാൾ 5 വയസ്സിന് മൂത്തയാണ്. ഓക്കെ, നമ്മളെല്ലാം ചേട്ടാന്നാണ് വിളിക്കാറ്, ക്യാമറയ്ക്ക് മുമ്പ് മാത്രം വിഷ്ണു എന്ന് വിളിക്കുന്നതാണ്.
അതെ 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 അതെ. എടാ, നമ്മൾ മൂന്നാളും സെയിം ഏജ് ആണ്.
അപ്പൊ
നമ്മൾ മൂന്നാളില്ല, വിഷ്ണു ഒക്കെ 30
ചെറുതായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഒരു വ്യത്യാസം ഉണ്ടെങ്കിലുള്ളൂ.
മെന്റലി
കഴിഞ്ഞ ആൾക്കാരാണ്.
ആ വൈറസോ.
വിഷ്ണുവിന്റെ 30 കഴിഞ്ഞ ആൾക്കാർ.
ആ.
അപ്പൊ പുള്ളിയുടെ ബർത്ത്ഡേക്ക് എല്ലാവരും ഈ പറയുന്ന പോലെ ഹാപ്പി ബർത്ത്ഡേ വിഷ്ണു ചേട്ടാ, അല്ലെങ്കിൽ
ഉം.
കമന്റ് ചെയ്യുക.
ഹാപ്പി ബർത്ത്ഡേ ഹിപ്പി വാക്കർ. അപ്പൊ ഐഡിയ നമ്മള് ആ
അതെ, പിന്നെ പെണ്ണാലോചിക്കുന്നുണ്ട് ഹിപ്പി വാക്കറിൽ പോയിട്ട് DM ചെയ്യുക,
ഏ വേണ്ട വേണ്ട, നിർത്ത് നിർത്ത് നിർത്ത്.
ഹിപ്പി വാക്കർ. അപ്പം ഐഡിയ നമ്മൾ ഇവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരെയും ഒരു ബർത്ത്ഡേ വിഷ് ഒരു നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
സ്ക്രോൾ ചെയ്തിങ്ങനെ പോകുന്നു
Thank you, thank you so much.
അപ്പൊ വീണ്ടും നല്ല പ്രോമിസിങ്ങും അതേപോലെ തന്നെ നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ തിരിച്ചു വരും.
ടോപ്പിക്സ് ഒക്കെ ആയിട്ട്.
So signing off from
Kushka.
Pushpa talk.
Kushka Talks.